തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ദില്ലിയിൽ BJPക്ക് സമനില തെറ്റിയിട്ട് കുറച്ചു ദിവസങ്ങളായി. ലോകസഭയിൽ എല്ലാ സീറ്റുകളും നേടിയിട്ടും നിയമസഭയിൽ ഗതി പിടിക്കില്ല എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുകയാണ് BJP നേതൃത്വം. അതിനിടയിലാണ് ഒരു സ്ഥാനാർത്ഥി, പ്രമുഖ നേതാവ് അങ്ങേയറ്റം വൃത്തികേട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ചെറിയ പരാമർശമല്ല. കോൺഗ്രസിന്റെ പ്രമുഖയായ MP പ്രിയങ്ക ഗാന്ധിക്കെതിരെ സെക്സിസ്റ്റ് പരാമർശവുമായിട്ടാണ് BJPയുടെ മുൻ MPയും ഇപ്പോൾ സ്ഥാനാർത്ഥിയുമായ രമേശ് ബിദുരി രംഗത്ത് വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയായിരുന്നു കൽക്കാജി മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന BJP നേതാവിന്റെ സ്ത്രീവിരുദ്ധ പരാമർശം. അതായത്, താൻ വിജയിച്ചാൽ കൽക്കാജിയിലെ റോഡുകളെല്ലാം പ്രിയങ്ക ഗാന്ധിയുടെ കവിളുകൾ പോലെ അതിമനോഹരമായിരിക്കുമെന്നാണ് ബിദുരിയുടെ വിവാദ പരാമർശം വന്നിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ കവിളുകൾ അത്രയ്ക്കും നല്ല മൃദുവാണെന്നും ഇനി കൽക്കാജിയിലെ റോഡുകളും അതേ തരത്തിലായിരിക്കുമെന്നാണ് ബിദുരി എന്ന തമ്മാടി സ്ഥാനാർത്ഥിയുടെ വാഗ്ദാനം. വിവാദ പ്രസ്താവനയിൽ ബിദുരി മാപ്പ് പറയണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. സ്ത്രീവിരുദ്ധ പാർട്ടിയാണ് BJP എന്നും ഒരു ജനപ്രതിനിധിയിൽ നിന്നും ഇത്തരത്തിലുള്ള വാക്കുകൾ കേൾക്കുന്നത് അങ്ങേയറ്റം ലജ്ജാകരമാണെന്നാണ് ഇപ്പോൾ ദില്ലിയിലെ ജനങ്ങൾ പ്രതിഷേധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് ദില്ലിയിൽ സമനില തെറ്റിയ BJPയുടെ യഥാർത്ഥ മുഖം. ബിദുരിയുടെ വാക്കുകൾ അയാളുടെ മനോനിലയാണ് സൂചിപ്പിക്കുന്നത്. ബിദുരിക്കെതിരെ AAP നേതാക്കൾ പോലും ആഞ്ഞടിച്ചു തുടങ്ങിയിട്ടുണ്ട്. AAPയുടെ രാജ്യസഭാ MP ആയ സഞ്ജയ് സിംഗ് അതിശക്തമായി തന്നെ രംഗത്ത് വന്നു. ഇത് BJPയുടെ സ്ഥാനാർത്ഥിയുടെ വാക്കുകളാണെന്നും ഇങ്ങനെയാണ് BJP സ്ത്രീകളെ ആദരിക്കുന്നതെന്നും പറഞ്ഞ സഞ്ജയ് സിംഗ് ഇത്തരം വൃത്തികെട്ട നേതാക്കളുടെ കൈകളിൽ ദില്ലിയുടെ സ്ത്രീകളുടെ സുരക്ഷ എങ്ങനെയായിരിക്കുമെന്നും സഞ്ജയ് സിംഗ് തുറന്നടിച്ചിരിക്കുന്നു. ദില്ലി മുഴുവൻ പ്രതിഷേധം ആഞ്ഞടിക്കാൻ തുടങ്ങിയിട്ടും തന്റെ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് ബിദുരി പ്രതികരിച്ചത്. മുമ്പൊരിക്കൽ ബീഹാറിലെ റോഡുകൾ ഹേമമാലിനിയുടെ കവിളുകൾ പോലെയാക്കുമെന്ന് ലാലു പ്രസാദ് യാദവ് പറഞ്ഞ കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ബിദുരി ഇതിനെ ന്യായീകരിക്കുന്നത്. ഹേമമാലിനി സ്ത്രീയല്ലേ എന്നായിരുന്നു പ്രിയങ്കക്കെതിരായ സെക്സിസ്റ്റ് പരാമർശം നടത്തിയ ഈ സ്ഥാനാർത്ഥിയുടെ മറുപടി തന്നെ. മാത്രമല്ല, പ്രിയങ്കയേക്കാൾ ഒരു പടി മുന്നിലാണ് ഹേമമാലിനിയുടെ കവിളുകളെന്നും ഇയാൾ പറയുകയാണ്. മുൻപിലാണെന്ന് അവരെന്നും ബിദുരി അവകാശപ്പെടുകയാണ്. ദില്ലി മുഴുവൻ രാഷ്ട്രീയ ഭേദമന്യേ പ്രതിഷേധിക്കുന്ന ഒരു വിഷയം BJPയെ വരും ദിവസങ്ങളിൽ പിടിച്ചു കുലുക്കുമെന്നുറപ്പാണ്. സ്ത്രീ സമൂഹത്തിൽ നിന്നും BJPക്ക് ഇതിനുള്ള മറുപടി ലഭിക്കുമെന്നും ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് BJPയുടെ തോൽവിയുടെ നാന്ദി കുറിക്കലായിട്ടാണ് മാധ്യമങ്ങളും വിലയിരുത്തുന്നത്.